നടി കവിയൂർ പൊന്നമ്മയുടെ അവസ്ഥയുടെ വാർത്തയാണ് പുറത്തുവരുന്നത്. ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ കഴിയുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ തന്നെ എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥനയുമായി ഇരിക്കുകയാണ്. നടി Kaviyoor Ponnamma ആശുപത്രിയിലാണെന്നും അതീവ ഗുരുതരാവസ്ഥയിലാണെന്നുമുള്ള വാർത്തകൾ ഇന്നലെ രാത്രി മുതലാണ് പുറത്തു വന്നു തുടങ്ങിയത്. എന്നാൽ ഇന്ന് പുലർച്ചെയാണ് മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതും. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും വല്ലാത്ത സങ്കടമായി മാറുകയാണ് ഇപ്പോൾ ഈ താരത്തിന്റെ വാർത്ത. മലയാളി പ്രേക്ഷകരുടെ അമ്മ കഥാപാത്രങ്ങളിൽ നിറഞ്ഞു നിന്ന താരം തന്നെയാണ് Kaviyoor Ponnamma എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം കൂടിയായ കവിയൂർ പൊന്നമ്മയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. ഇത്രയും നാളും Kaviyoor Ponnamma വയ്യാതെ കിടക്കുകയായിരുന്നു എന്നാണ് നിരവധി പേർ ഇപ്പോൾ ചോദിക്കുന്നത്. മലയാള സിനിമയിൽ നീണ്ട 60 ആണ്ട് കാലം നിറഞ്ഞു നിന്ന നടി Kaviyoor Ponnamma അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. കൊച്ചിയിലെ ലിസി ആശുപത്രിയിലാണ് അവർ ചികിത്സയിൽ കഴിയുന്നത്. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. കുറച്ചധികം കാലമായി തന്നെ കവിയൂർ പൊന്നമ്മയുടെ ഒരു ചിത്രം പുറത്തു വന്നിട്ട് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സാധാരണ എല്ലാ ഓണത്തിനുമൊക്കെ കവിയൂർ പൊന്നമ്മയുടെ വാർത്തകളും ചിത്രങ്ങളുമൊക്കെ പുറത്തു വരാറുണ്ടായിരുന്നു. ഓണത്തിന് കുടുംബത്തോടൊപ്പം ഇരിക്കുന്ന ചിത്രങ്ങളായാലും പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇവരുടെ മക്കൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലൊരു ചിത്രം ഈ ഓണത്തിന് വരാത്തപ്പോൾ തന്നെ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് അന്വേഷിച്ച് പല താരങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു. കൊച്ചി ലിസി ആശുപത്രിയിലാണ് ഇപ്പോൾ Kaviyoor Ponnamma ചികിത്സയിൽ കഴിയുന്നത്. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നു നടിയെ. ആരോഗ്യം വഷളായതോടെയാണ് വടക്കൻ പരവൂരിലെ കരിമാളൂർ വസതിയിൽ നിന്നും പൊന്നമ്മയെ ആശുപത്രിയിലേക്ക് ഇപ്പോൾ മക്കൾ മാറ്റിയിരിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആരോഗ്യനില മോശമായതറിഞ്ഞ അമേരിക്കയിലുള്ള ഏക മകൾ Bindu അമ്മയെ കാണാൻ നാട്ടിലെത്തിയിരുന്നു. ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരികെ അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഇളയ സഹോദരനും കുടുംബവുമാണ് പൊന്നമ്മയെ നോക്കാനുള്ളത്. സിനിമാ പ്രവർത്തകരും ആരോഗ്യ വിവരം തിരക്കുന്നുണ്ട്. മലയാളത്തിലെ മുതിർന്ന താരങ്ങളുടെ പോലും അമ്മ വേഷത്തിൽ ശ്രദ്ധേയായ Kaviyoor Ponnamma പ്രാർത്ഥനയിലാണ് മലയാളി താരങ്ങളും. 700-ൽ പരം സിനിമകളിലാണ് പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. അടുത്ത കാലത്ത് കുടുംബാംഗങ്ങളെ ബന്ധുക്കളെയോ ആരും നോക്കാറില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ വാർത്തകൾ തള്ളി അവർ തന്നെ രംഗത്ത് വരികയുണ്ടായി. തന്റെ ഇളയ സഹോദരനും കുടുംബത്തിനൊപ്പമാണ് വർഷങ്ങളായി താമസിക്കുന്നതെന്നും അവരാണ് തന്റെ കാര്യങ്ങൾ നോക്കുന്നതെന്നും Kaviyoor Ponnamma തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ എല്ലാവർക്കും വളരെയധികം അറിയേണ്ടതും ഇപ്പോഴത്തെ പ്രധാന അവസ്ഥയാണ്. കുറച്ചു ദിവസമായി ആശുപത്രിയിൽ നിന്നിട്ട് പോലും അവസ്ഥയിൽ മാറ്റമില്ലേ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. കാരണം Kaviyoor Ponnamma ഇതിനു മുൻപും ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ആയിരുന്നപ്പോഴും തിരികെ വന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരുപാട് നേടിയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വർഷം സിനിമയിൽ നിന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയെ നഷ്ടപ്പെടുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെ അമ്മയും ആശുപത്രിയിലാണെന്ന് പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ വിഷമം വല്ലാതെ ഞങ്ങളെ ബാധിക്കുന്നു എന്ന എല്ലാ മലയാളികളും ഇതിനോടകം തന്നെ കമന്റ് ചെയ്യുകയാണ്. കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യസ്ഥിതി ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ ഇപ്പോൾ പലരെയും വിളിച്ച് അന്വേഷിക്കുന്നതും. പല താരങ്ങളും ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ അടുത്ത ബന്ധുക്കളെ തന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.